ലഹരിക്കും വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കും എതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കുന്നംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രചരണ കാൽനട ജാഥയ്ക്ക് കാണിപ്പയ്യൂരിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ ജാഥ ക്യാപ്റ്റൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി പത്മം വേണുഗോപാൽ മറുപടി പ്രസംഗം നടത്തി. ജാഥ മാനേജർ കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, ജാഥ വൈസ് ക്യാപ്റ്റൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് പുഷ്പ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
ക്കുന്ന ബി ജെ പിയുടെ സർക്കാരിനെ അവരുടെ ഏഹ്, സാംസ്കാരികമായുള്ള ഈ കേരളത്തെ തകർക്കുന്നതിനെ സാധിക്കൂ എന്നുള്ള ഗൂഢ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ കേരള സംസ്ഥാനത്തെ ഇത്തരം വിഷവസ്തുക്കളുടെ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷങ്ങളും അതുപോലെ തന്നെ ഇടതുപക്ഷ ചിന്താഗതിയുള്ള മഹിളാ അസോസിയേഷനെ പോലെയുള്ള സംഘടനകളും ഇത്തരം മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇത്തരമൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്.